ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ലൈവ് ചാനലിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഞാൻ വന്നേത് കറണ്ട് പോകുന്നതിന് മുമ്പേ കറിയൊക്കെ ഒന്ന് ആക്കി വെക്കണമെന്ന് വിചാരിച്ചു. ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഇതാ ചൂട കിട്ടിയിട്ടുണ്ട്. ഇത് ഇന്നല്ല, ഇന്നലെ കിട്ടിയതാണ്. ഇന്നലെ രാത്രി സന്ധ്യയ്ക്ക് കിട്ടിയാണ് ഇവിടെ. ഇതാ അപ്പോൾ ഞാൻ ഇത് വെട്ടിക്കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചു. അതിപ്പം നമ്മളൊന്ന് കറി വെക്കാമെന്ന് വെച്ചു. ഇതിനെ ഇതാ ഇതിനെ ഞങ്ങളിവിടെ നെത്തലെന്ന് പറയും, പിന്നെ ചൂടാന്നും പറയാറുണ്ട്. പിന്നെ ചില സ്ഥലത്ത് ഇതിനെ കൊഴുവ എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട് ഈ മീൻ. അപ്പോൾ ഇവിടെ ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് മീനൊക്കെ ഭയങ്കര വിലയായിരുന്നു. അത് മാത്രമല്ല മീനൊന്നും ഞങ്ങളുടെ ഈ ഭാഗത്ത് വരാറില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് നൂറ് രൂപയ്ക്ക് കിലോന് ആയിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ ചൂടക്കുട്ടി. അപ്പം ഞാൻ ഇവനെ ഇങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ വെച്ചു കുറേ നാളായി നമ്മൾ നെത്തൽ പീരയൊക്കെ പറ്റിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നെത്തൽ പീര പറ്റിക്കാന്ന്. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. അതിനെന്താ നമ്മൾ കുറച്ച് കാന്താരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെയുണ്ട് ഇഷ്ടംപോലെ കാന്താരി. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു അടിപൊളി ഒരു നെത്തൽ പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങളെല്ലാവരും സപ്പോർട്ടല്ലേ? ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നെത്തൽ പിന്നെ പീര പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കാ കിലോ നെത്തലെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാ കിലോ നെത്തലിതാ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആറ് ചെറിയുള്ളി, ഒരു ചെറിയ തക്കാളി, കുറച്ച് കറിവേപ്പില, അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ നാലഞ്ചല്ലി നമ്മുടെ എന്താ അതിനെ പറയുക, നമ്മുടെ കാന്താരി ചതച്ചത്. ഇതാ ഇതാണ് ഞാൻ ഉപയോഗിച്ചത്. പിന്നെ ഇതാ ഒരു ചെറിയ കുടംപുളിയും എടുത്തിട്ടുണ്ട്. ഒറ്റ ഇതൾ മാത്രമാണ്. അത് ഞാൻ ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചതാണ്. അപ്പോൾ കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് ഉപയോഗിക്കാം, അതൊന്നും ഒരു പ്രശ്നമില്ല. ഒരു തക്കാളി ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. എന്നിട്ട് ഈ പുളിയാണ് ഉപയോഗിക്കുന്നത്. പുളി ഉപയോഗിക്കാണ്ട് തക്കാളി മാത്രം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ കുറച്ച് നല്ല പിന്നെ മീൻ നല്ല പുളി കിട്ടണമെങ്കിൽ നമ്മളൊരു കഷ്ണം പുളി എന്തായാലും ചേർത്തിരിക്കണം. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ ഉലുവാപ്പൊടിയാണ്. അങ്ങനെ നമ്മൾ ഉലുവാപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മളിന്ന് നമ്മുടെ നെത്തൽ പീര അഥവാ എന്താ കൊഴുവ പീര എന്ന് വേണമെങ്കിൽ പറയാം, നെത്തലെന്ന് പറയാം, ചൂട പറയാം. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് പീര ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ച് ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. ഒരുപാട് കടുക് ഇടരുത്, കുറച്ച് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളൂ. കടുക് ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന കാന്താരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അധികം കരിഞ്ഞൊന്നും പോകരുത്, നല്ലോണം വാടിയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പച്ചമണം മാത്രം മാറണം എന്നുള്ളേ ഉള്ളൂ. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു വെളുത്തുള്ളിയുടെ ഒരു മണം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അതൊരു പാകമായെന്ന് ഞാൻ കരുതാം. ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കുക. വെളുത്തുള്ളിയുടെ മണം ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ വെളുത്തുള്ളി അതിൻ്റെ മണം, വെളുത്തുള്ളിയുടെ മണം ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇഞ്ചി മണം അടിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തക്കാളിയും നമ്മുടെ പുളിയും ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു മൂടി വേവിക്കും വേവിക്കാം. ഇത് നമുക്ക് അടപ്പെടുത്ത് നോക്കാം. നല്ലോണം ഇതായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ തിരിങ്ങി വെച്ചതാ ഒരു കാമുറി തേങ്ങയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. എന്നിട്ടിങ്ങനെ ഇളക്കി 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 കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഈ സ്പൂണിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഒരു ഇത്തിരി ഇതാ ഒരു നിറത്തിന് വേണ്ടി മാത്രം ഒരിച്ചിരി ചുമന്ന നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പൊടിയുപ്പാണ് ഇടുന്നത്. ഞാൻ മിക്കവാറും എല്ലാ കറികൾക്കും പൊടിയുപ്പ് ഉപയോഗിക്കും. പക്ഷേ അതത്ര നല്ലതല്ല എന്ന് പറയുന്നു. നിങ്ങൾ കല്ലുപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. തേങ്ങ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ഉലുവ ഉലുവപ്പൊടി, നമ്മൾ സാധാരണ കടുക് പൊട്ടിക്കുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കും. പക്ഷേ അതിനെക്കാട്ടി നല്ലത് തന്നെയാണ് നമ്മൾ ഉലുവ വറുത്തിട്ട് പൊടിച്ചിട്ട് കൊടുക്കണം. എണ്ണയിലൊന്നും വറുക്കണ്ട, വെറുതെ ഒരു ചൂ കല്ലൊന്ന് ചൂ ഒരു പാനൊന്ന് ചൂടാക്കുക. അതിനകത്തോട്ട് രണ്ട് മൂന്ന് നാലഞ്ച് പിന്നെ ഉലുവ ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ചുമന്ന നിറം വരുമ്പോൾ എടുക്കുക, എന്നിട്ട് പൊടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ കടുവിൻ്റെ കൂടെ പൊട്ടിക്കുന്നതിനെക്കാട്ടും ഭയങ്കര ടേസ്റ്റായിരിക്കും ഉലുവ നമ്മൾ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം എന്ന് പറയുന്നത് തിളച്ച നമ്മൾ ചൂടാക്കിയ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. മീൻ വേവാൻ ആവശ്യമായ അത്ര വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്. വെള്ളം പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ചൂടുവെള്ളം, തിളച്ച വെള്ളമായാലും പ്രശ്നമൊന്നുമില്ല, ഒന്ന് ചൂടാക്കുക, എന്നിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടച്ചു മൂടി വേവിക്കാം. നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടപ്പെടുത്ത് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് നമ്മുടെ മീനിട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ എല്ലാവർക്കും അറിയുള്ളൂ നമ്മുടെ ഈ നത്തലിന് അങ്ങനെ വേവൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഞാൻ തിളച്ചതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഒരു മണമുണ്ട് മക്കളെ, നമ്മൾ തിന്ന് നോക്കണമെന്ന്. ആഹാ, എന്തോ ടേസ്റ്റ്. ഈ സമയത്ത് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ തവിയിട്ട് അധികം ഇളക്കി ഉടയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നമുക്കങ്ങ് നോക്കിക്കളയാം. ഓക്കേ, നമുക്ക് നന്നായിട്ട് അടച്ച് മൂടി ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കിതിൻ്റെ അടപ്പെടുക്കാം. കൈ പൊള്ളിപ്പോയി, ആവി കൊണ്ടുപോയി. ആ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കത് ഇച്ചിരി കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കാം. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, നിർബന്ധമൊന്നുമില്ല. പക്ഷേ എനിക്ക് കുരുമുളക് പൊടി ഉപയോഗിക്കണമെന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഉപയോഗിക്കണ്ട. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് നന്നായി വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം.
അടപ്പെടുത്തിട്ട് നോക്കാം. എല്ലാം ഏകദേശം പാകമായിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടാവും, നമ്മൾ ഏകദേശമൊക്കെ എല്ലാം പാകമായിട്ടുണ്ട്. ഒരിത്തിരി വെള്ളം കൂടി വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻ പീര റെഡി ആയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ നമുക്ക് അവസാനം അതിനകത്തോട്ട് ചേർക്കാനുള്ള വെച്ചാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇത് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കിതിനകത്തോട്ട് മുകളിലൂടെ ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കാം. അങ്ങനെ ഒന്ന് ഉറ്റിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു ഇച്ചിരി ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് കറക്കി കൊടുക്കാം മൂപ്പറ. എന്നിട്ട് ഒന്ന് ആവി കയറ്റാം നമുക്ക്. നമുക്കൊന്ന് അടപ്പെടുത്തൊക്കെ ഇതാ നമ്മളെ മീൻ പൊരിത അടിപൊളിയായിട്ട് ഇതാ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് മീൻ പീര. നിങ്ങൾ നോക്കുക ഗേസ്, കണ്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. നല്ല മഞ്ഞക്കൺ മഞ്ഞ കളറിൽ തുടി തുടി തുടിക്കണ നമ്മുടെ കുഞ്ഞിപ്പീര റെഡി ആയിരിക്കുന്നു. ഗേസ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടോ, ഒരു തുള്ളി വെള്ളമൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പീരത്തോരൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye, see you.